നമസ്കാരം. ഇന്ന് വോട്ടെണ്ണൽ നടക്കുകയാണെങ്കിലും വോട്ടെണ്ണലിന് വളരെ മുമ്പ് തന്നെ ബി.ജെ.പിക്ക് ഒരു ലോക്സഭാ സീറ്റ് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗുജറാത്തിലെ സൂററ്റ് മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട Mukesh ദലാലാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി. വിജയിച്ചത് ചില വിവാദങ്ങൾ ഉയർത്തിയിരുന്നുവെങ്കിലും ബി.ജെ.പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മികച്ച നേട്ടം തന്നെയാണ്. അങ്ങനെ സൂററ്റ് മണ്ഡലം തന്നെയാണ് ബി.ജെ.പിക്ക് ഫലപ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ ഒരു സീറ്റ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയതാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നിലേഷ് കുംഭാനിയുടെ പത്രികയാണ് വരണാധികാരി തള്ളിയത്. സമർപ്പിച്ച രേഖകളിലുള്ള ഒപ്പിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നടപടി. പിന്നീട് ഇതേ സ്ഥാനാർത്ഥി, അതായത് നിലേഷ് കുംഭാനി, ബി.ജെ.പിയിൽ ചേരുകയും ചെയ്തു. സൂററ്റിൽ എതിർ സ്ഥാനാർത്ഥികൾ ഇല്ലാതെ വന്നതോടെയാണ് ഇവിടെ ബി.ജെ.പി സ്ഥാനാർത്ഥിയെ ഏകപക്ഷീയമായി തെരഞ്ഞെടുത്തത്. ഇതോടെ തന്നെ ആദ്യ ഫല സൂചനകൾ വരും മുമ്പ് തന്നെ ബി.ജെ.പിയുടെ സീറ്റ് നില ഒന്നിൽ നിന്ന് തുടങ്ങുകയാണ്. ബി.ജെ.പിയുടെ സൂററ്റിലെ സ്ഥാനാർത്ഥി Mukesh ദലാലിനെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ നേരത്തെ അഭിനന്ദിച്ചിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വിജയിച്ച ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ ഏക സ്ഥാനാർത്ഥിയാണ് Mukesh Dalal. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിന് തൊട്ട് പിന്നാലെ അവിടെയുള്ള ബി.എസ്.പി സ്ഥാനാർത്ഥിയും സ്വതന്ത്രന്മാരും എല്ലാം തന്നെ പത്രിക പിൻവലിച്ചതോടുകൂടിയാണ് മുകേഷ് ദലാലിന് ഇത്തരത്തിലുള്ള ഒരു വിജയം എളുപ്പമായത്. ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസും മറ്റു പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചുവെങ്കിലും അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിച്ചതിന് ശേഷം കുംഭാനിയുടെ പത്രികയ്ക്കെതിരെ ബി.ജെ.പി രംഗത്തെത്തിയിരുന്നു. റിട്ടേണിംഗ് ഓഫീസർക്ക് മുമ്പാകെയാണ് നാമനിർദ്ദേശം ചെയ്തവരുടെ ഒപ്പ് വ്യാജമാണെന്ന ആരോപണം ഉന്നയിച്ചത്. കോൺഗ്രസിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥിയുടെയും പത്രികയിലെ ഒപ്പ് വ്യാജമാണെന്നും ആരോപണം ഉണ്ടായിരുന്നു. ഏതായാലും ബി.ജെ.പിയെ സംബന്ധിച്ച് ഇതൊരു അപൂർവ നേട്ടമാണ്. ഒരുപക്ഷെ സമീപകാല തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുക എന്നുള്ളത് ബി.ജെ.പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ ഒരു നേട്ടമാണ്. അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിജയമുണ്ടായത് എന്നുള്ളത് അതിനെ മാറ്റുകൂട്ടുന്നു.